നമസ്കാരം. ഷാരോൺ രാജ് വധക്കേസിൽ തൂക്കുകയർ ശിക്ഷ വിധിച്ച ഗ്രീഷ്മയുടെ മൂത്ത അമ്മാവൻ മരിച്ചത് ഒരു കൊല്ലം മുമ്പ്. ഈ മാനസിക ബുദ്ധിമുട്ടിൽ നിന്നും കരകയറുന്നതിനിടയിലാണ് ഗ്രീഷ്മയുടെ വധശിക്ഷാ വിധിയും രാമവർമ്മൻ ചിറയിലെ കുടുംബത്തെ തേടിയെത്തുന്നത്. ഒരു വർഷത്തിനിടെയാണ് മൂത്ത അമ്മാവനായ വിജയകുമാരൻ നായരുടെ മരണം. ഗ്രീഷ്മയുടെ അമ്മയ്ക്ക് 3 സഹോദരങ്ങളാണുള്ളത്. ഒരു ചേച്ചിയും 2 സഹോദരന്മാരും. ഇതിൽ മൂത്തയാളായിരുന്നു കുടുംബകാരണവർ. കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും നോക്കി നടത്തിയത് ഈ അമ്മാവനായിരുന്നു. വിജയകുമാരൻ നായരുടെ നിർദ്ദേശമനുസരിച്ചായിരുന്നു ഇളയ സഹോദരൻ നിർമ്മലകുമാരൻ നായരുടെ പോലും പ്രവർത്തനങ്ങൾ. ഗ്രീഷ്മയുടെ കേസിൽ നിർമ്മലകുമാരൻ നായരും ശിക്ഷിക്കപ്പെട്ടു. 3 കൊല്ലം തടവാണ് ശിക്ഷ. അതുകൊണ്ട് തന്നെ നിർമ്മലകുമാരൻ നായർക്ക് കോടതി ജാമ്യം നൽകി. ഗ്രീഷ്മയുടെ അമ്മയുടെ മൂത്ത സഹോദരിയുടെ മകൻ വർഷങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. ഈ ആത്മഹത്യയിലും ഏറെ ദുരൂഹതയുണ്ട്. കൊലപാതകമെന്ന് പോലും സംശയിക്കുന്നു. മൂത്ത അമ്മാവന്റെ ദുരഭിമാനത്തിലേക്കായിരുന്നു ഈ മരണവുമായി ബന്ധപ്പെട്ട ആരോപണം വിരൽ ചൂണ്ടിയത്. ഈ അമ്മാവനാണ് ഒരു കൊല്ലത്തിനിടെ മരിച്ചത്. വല്യമ്മയുടെ മകന്റെ മരണവും ദുരൂഹതയുമെല്ലാം ഗ്രീഷ്മയ്ക്കും അറിയാവുന്നതാണ്. ഇത് മനസ്സിലാക്കിയാണോ രണ്ടാമത്തെ അമ്മാവനെ കൂടി കാമുകനെ കൊല്ലാൻ കൂടെ കൂട്ടിയതെന്ന സംശയവും സജീവമാണ്. ഗ്രീഷ്മയ്ക്ക് കൊലക്കയറ് കിട്ടി. അമ്മാവന് 3 കൊല്ലം തടവും. വിചാരണ തടവുകാരനായി ഈ അമ്മാവൻ ഒരു കൊല്ലം ജയിലിൽ കിടക്കുകയും ചെയ്തു. ഷാരോൺ രാജിന്റെ മരണത്തിന് പിന്നിലും കുടുംബ ഗൂഢാലോചന സംശയിക്കുന്നവരുണ്ട്. കുടുംബത്തെ പ്രധാനികൾക്ക് എല്ലാം മുൻകൂട്ടി സംഭവം അറിയാമായിരുന്നുവെന്ന വിലയിരുത്തലും ഉയർന്നു. എന്നാൽ പോലീസ് അന്വേഷണം ആ തലത്തിലേക്ക് പോയില്ല. ഗ്രീഷ്മയുടെ അമ്മയും കേസിൽ കുറ്റസമ്മത മൊഴി നൽകിയിരുന്നു. അവർ കേസിൽ രണ്ടാം പ്രതിയുമായി. എന്നാൽ കോടതി അവരെ വെറുതെ വിട്ടു. പ്രത്യക്ഷ തെളിവ് ഇല്ലാത്തത് കൊണ്ടാണിത്. ഗ്രീഷ്മയുടെ വല്യമ്മാവനെ പോലീസ് പ്രതി പോലും ആക്കിയില്ല. തെളിവുകളുടെ അഭാവം തിരിച്ചറിഞ്ഞായിരുന്നു ഇതെന്ന വിലയിരുത്തൽ സജീവമാണ്. പുറത്തുനിന്നും ഷാരോൺ കേസിൽ ഗ്രീഷ്മയ്ക്കായി നിയമയുദ്ധത്തിനടക്കം നേതൃത്വം നൽകിയ വല്യമ്മാവനാണ് ഒരു കൊല്ലത്തിനിടെ മരിച്ചത്. ഇതിനെല്ലാം കാരണം നേരത്തെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഗ്രീഷ്മയുടെ വല്യമ്മയുടെ മകന്റെ ശാപമാണെന്ന് വിലയിരുത്തുന്നവരും രാമവർമ്മൻ ചിറയിലുണ്ട്. ഗ്രീഷ്മയുടെ അമ്മ ഇപ്പോഴും ദുഃഖിതയാണ്. രാമവർമ്മൻ ചിറയിലെ ഇവരുടെ വീട് നേരത്തെ വിറ്റിരുന്നു. ഇപ്പോൾ സ്വന്തം അമ്മയ്ക്കൊപ്പമാണ് ഗ്രീഷ്മയുടെ മാതാവ് കഴിയുന്നത്. ഈ വീട്ടിൽ ദുഃഖം തളം കെട്ടിയ അവസ്ഥയാണുള്ളത്. ഗ്രീഷ്മയ്ക്കായി അപ്പീൽ സാധ്യതകൾ ആ കുടുംബം തേടുന്നുണ്ട്. ഗ്രീഷ്മയുടെ അമ്മയുടെ ചേച്ചിയുടെ മകൻ താഴ്ന്ന ജാതിയിൽപ്പെട്ട യുവതിയുമായി പ്രണയത്തിലായി. ഇതിനെ എല്ലാ അർത്ഥത്തിലും മൂത്ത അമ്മാവൻ എതിർത്തിരുന്നു. ഇതിനെ അവഗണിച്ചാണ് ആ പെൺകുട്ടിയെ യുവാവ് ജീവിത സഖിയാക്കിയത്. 3 മക്കളുടെ അച്ഛനുമായി. പക്ഷേ സഹോദരിയുടെ മകന്റെ വിവാഹത്തെ മൂത്ത അമ്മാവൻ അംഗീകരിച്ചില്ല. ഭാര്യയും മക്കളെയും വീട്ടിൽ പോലും കയറാൻ അനുവദിച്ചില്ല. അവരെ ഉപേക്ഷിക്കാൻ യുവാവിൽ സമ്മർദ്ദം ശക്തമാക്കി. ഒടുവിൽ യുവാവ് മരിച്ചു. വിഷമുള്ളിൽ ചെന്നായിരുന്നു ആ മരണം. അതിനെ ആത്മഹത്യയുടെ ലേബലിൽ കുടുംബം എത്തിച്ചു. ഈ യുവാവ് പ്രണയിച്ച് വിവാഹം ചെയ്ത യുവതിയുടെ കുടുംബം സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ മരണത്തിൽ അന്വേഷണ സമ്മർദ്ദം ചെലുത്താനുള്ള പ്രാപ്തിയും ഇല്ലാതെ പോയി. അങ്ങനെ ആ യുവാവിന്റെ മരണം ആത്മഹത്യയെന്ന് രേഖകളിൽ കുറിച്ചു. ഷാരോൺ കേസിൽ ഗ്രീഷ്മയുടെ വിഷം കൊടുക്കൽ ചർച്ചയാകുമ്പോൾ ആ കേസിലും ദുരൂഹത ശക്തമായിരുന്നു. താഴ്ന്ന ജാതിക്കാരിയെ വിവാഹം ചെയ്ത സഹോദരിപുത്രനെ അമ്മാവന്മാർ തന്ത്രത്തിൽ വിഷം കൊടുത്ത് കൊന്നതാകാമെന്ന് കരുതുന്നവർ ആ പ്രദേശത്ത് ഇപ്പോഴുമുണ്ട്. ഈ യുവാവിന്റെ ഭാര്യയും പിന്നീട് മരിച്ചു. ക്യാൻസർ ആയിരുന്നു കാരണം. 3 മക്കളിൽ ഒരാളും രോഗത്താൽ മരിച്ചു. മറ്റു 2 പേർ അമ്മയുടെ ബന്ധുക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. സ്വന്തം ചോരയായിട്ടും ഈ കുട്ടികളെ രാമവർമ്മൻ ചിറയിലെ കുടുംബം അംഗീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാറശാല സ്വദേശി ഷാരോൺ രാജിനെ കഷായത്തിൽ കളനാശിനി കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ് ഗ്രീഷ്മ. ഷാരോണിന് സ്ലോ പോയിസൺ നൽകിയപ്പോഴും ഒടുവിൽ കഷായത്തിൽ കളനാശിനി കലർത്തി കൊടുത്തപ്പോഴും കേസിൽപ്പെട്ട് വിചാരണ നടക്കുമ്പോഴും ഗ്രീഷ്മയുടെ മുഖത്ത് അല്പം പോലും ദുഃഖമോ പശ്ചാത്താപമോ വന്നിട്ടില്ല. ഒടുവിൽ തലയ്ക്ക് മുകളിൽ തൂക്കുകയർ എന്ന ശിക്ഷാവിധി കേട്ടപ്പോഴും ഗ്രീഷ്മ കുലുങ്ങിയില്ല. അതേ മനോനിലയിൽ തന്നെയാണ് ജയിലിലും ഗ്രീഷ്മ. ഇന്നലെ ഗ്രീഷ്മയെ കാണാനായി അച്ഛനും അമ്മയും ജയിലിലെത്തി. മകളുടെ ദുർവിധി കണ്ട് പലതവണ വിതുമ്പിക്കരഞ്ഞു. പക്ഷേ ഗ്രീഷ്മയ്ക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല. മറ്റു പ്രതികളെ പോലെയല്ല ഗ്രീഷ്മയെന്ന് ജയിൽ ഉദ്യോഗസ്ഥരും പറയുന്നു. ആ കുട്ടി ഭയങ്കര ബോൾഡാണെന്നാണ് ഇവരുടെ സാക്ഷ്യപ്പെടുത്തൽ. ഈ തൂക്കുകയർ തന്റെ ജീവിതം അവസാനിപ്പിക്കില്ലെന്ന ബോധ്യത്തോടെയാണ് ഗ്രീഷ്മ കഴിയുന്നത്. ആ നിലപാട് പലരോടും പങ്കുവച്ചെന്നും റിപ്പോർട്ടുണ്ട്. വൈകാതെ ജാമ്യം നേടി പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിച്ച ഗ്രീഷ്മ പലരോടും ഇത് പങ്കുവച്ചത്രേ. ശിക്ഷാവിധി കഴിഞ്ഞ ആദ്യ ദിനങ്ങളായതിനാൽ പ്രത്യേക ജോലിയൊന്നും ലഭിച്ചിട്ടില്ല. 5 പേരുള്ള സെല്ലിലാണ് ഗ്രീഷ്മയും പാർപ്പിച്ചിരിക്കുന്നത്. 3 പേർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരും ഒരാൾ പോക്സോ കേസിൽ ശിക്ഷ അനുഭവിക്കുന്നയാളുമാണ്. ജയിലും ചുറ്റുപാടും ഗ്രീഷ്മയ്ക്ക് പരിചിതമാണ്. അറസ്റ്റ് കഴിഞ്ഞ് 11 മാസം ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. അപരിചിതത്വം അനുഭവപ്പെടുന്ന സാഹചര്യവും ഗ്രീഷ്മയ്ക്കില്ല. അന്നും ചിത്രം വരെയായിരുന്നു ഗ്രീഷ്മയുടെ പ്രധാന ഹോബി. പാട്ടും ഡാൻസുമായി ഏത് കലാപരിപാടിയിലും ഗ്രീഷ്മയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.